ആഗോള വിപണിയെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനം ഇന്നാണ്. ഇറക്കുമതി ചെയ്യുന്ന മൂന്ന് ലക്ഷം കോടി ഡോളർ വില വരുന്ന ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗത്തിനും ഇരുപത് ശതമാനം തീരുവയാകും ട്രംപ് ചുമത്തുകയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പകരച്ചുങ്കം സംബന്ധിച്ച വൈറ്റ് ഹൌസിന്റെ കരട് രേഖ സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ നൂറ് ശതമാനത്തിലധികം തീരുവയുള്ള ഉൽപ്പന്നങ്ങൾക്കും ഇരുപത് ശതമാനം തന്നെയാകുമോ പകരച്ചുങ്കമെന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല. അതേസമയം തീരുവക്കാര്യത്തിൽ താൻ കടുംപിടുത്തം പിടിക്കില്ലെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ലോകരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ യു എസിനെ എല്ലാ രാജ്യങ്ങളും വർഷങ്ങളായി ചതിക്കുകയായിരുന്നെന്നുമാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അധികാരത്തിലേറിയതിന് പിന്നാലെ കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തി ട്രംപ് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അതേസമയം യു എസ് ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ഇന്ത്യ ഗണ്യമായി കുറയ്ക്കാൻ പോകുന്നെന്നാണ് താൻ അറിഞ്ഞതെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇന്ത്യ എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ലെന്നും ട്രംപ് ചോദിച്ചു. യു എസിന്റെ പകരച്ചുങ്കം രാജ്യങ്ങളെ ചൈനയ്ക്കൊപ്പം ചേരാൻ നിർബന്ധിതരാക്കുമോ എന്ന ചോദ്യത്തിന് തനിക്ക് അത്തരം ആശങ്കകൾ തെല്ലുമില്ലെന്നാണ് ട്രംപ് പ്രതികരിച്ചത്.